പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്പെഷ്യൽ ഫാമായ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം പൊതുജനങ്ങളുമായി കൈകോർത്തുകൊണ്ട് ഒരുക്കുന്ന കാർഷിക പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. നിറവ് 24 എന്ന പേരിൽ 3 ദിവസങ്ങളിലായാണ് മേള നടക്കുന്നത്. മുണ്ടേരിയിൽ നിന്നും പുറപ്പെട്ട വിളംബര ജാഥ കൃഷിത്തോട്ടത്തിൽ എത്തിച്ചേർന്നതിനു ശേഷം നിറവ് മേള പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ്, കൃഷി ഡയറക്ടറേറ്റിലെ അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി മുരളീധരൻ, കൃഷി deputy director Muhammad Zakir, farm deputy director P Shakeela, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കകൃഷ്ണ, റഷീദ് ഇളമ്പലാശ്ശേരി, T Vinod, K Aliyappu, T Sudhi, K P John എന്നിവർ സംസാരിച്ചു. 1979-ൽ ആരംഭിച്ച മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തെക്കുറിച്ച് അറിയാനും ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന മികച്ച ഇനം തൈകളും വിത്തുകളും മറ്റുൽപ്പന്നങ്ങളും വാങ്ങുന്നതിനും ആദ്യ ദിവസം വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. 23 ഇനങ്ങളിൽപ്പെട്ട മാവ് ഗ്രാഫ്റ്റുകളും 3 മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്ന ഹൈബ്രിഡ് പേര, വിവിധ ഇനം തൈകൾ, വിത്തിനങ്ങൾ, പഴം, പച്ചക്കറി തൈകൾ, വെളിച്ചെണ്ണ, ഫാമിൽ കൃഷി ചെയ്തുണ്ടാക്കിയ എള്ള്, ഉണക്കക്കപ്പ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയവയുടെ വിൽപ്പനയും കാർഷിക യന്ത്ര പ്രദർശനവുമാണ് നടക്കുന്നത്. ഇതോടൊപ്പം ഫുഡ് ഫെസ്റ്റ്, ട്രക്കിംഗ്, കുതിരസവാരി, സെൽഫി കോർണറുകൾ എന്നിവയും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. News bureau, Edakkara.
Real fruit power, real juices from Dabur.